നമസ്കാരം. ഇന്ന് Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച. നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം പറയണം. ഞാനിപ്പോൾ സിംഗപ്പൂരിലാണ് ഇരിക്കുന്നു. വിഷ്ണു സ്റ്റുഡിയോയിലിരിക്കുന്നു. വിഷ്ണു സ്റ്റുഡിയോയിലിരുന്ന് ചോദ്യങ്ങൾ ചോദിക്കും.
ആദ്യത്തെ ചോദ്യം സർ, അമേരിക്കയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നു? US courts വന്നിട്ട് ട്രംപ് ഇട്ടിരിക്കുന്ന ടാരിഫ് എന്ന് പറയുന്നത് അൺലോഫുൾ എന്ന് പറയുന്നു. അതിന് ശേഷം നോക്കിയാൽ 200% ഫാർമയുടെ മേലെ ടാരിഫ് ഇടും. ഒരുപാട് ടാരിഫിനെ കുറിച്ച് ഉള്ള ഡീറ്റെയിൽസ് വരും എന്നാണ് ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ? ഇത് മാർക്കറ്റിനെ എങ്ങനെയാണ് ബാധിക്കും എന്ന് സർ പറയുന്നു.
ഇപ്പോൾ വന്ന് കോർട്ട് ഓഫ് അപ്പീൽസ് ഒന്ന് റിജക്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ വന്നിട്ട് ടാരിഫ് കണ്ടിന്യൂ ചെയ്യും. സുപ്രീം കോർട്ടിന് പോവും. സുപ്രീം കോർട്ടിൽ ഫൈനൽ തീർപ്പ് വരാൻ എത്ര ദിവസമാകുമെന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മളെ സ്ഥലങ്ങളെ പോലെ ഒരുപാട് കൊല്ലം ഇളുക്കത്തില്ല. സുപ്രീം കോർട്ടിൽ നിന്ന് ഒരു 6 മാസം, ഒരു വർഷം ആ ജഡ്ജ്മെൻറ്റ് വരും. ഇതുവരെയ്ക്കും നമ്മൾ ആ തീർപ്പിനെ കുറിച്ച് അപ്ഡേറ്റ് ചെയ്യാം. ഇന്ത്യൻ ഗവൺമെൻറ് സോഴ്സസ് എന്ത് പറയണമെന്ന് വെച്ചാൽ, ഒഫീഷ്യലാ പറഞ്ഞില്ല, സോഴ്സസ് പറയുന്നു നവംബർ എൻഡിൻ്റെ അകത്ത് നമ്മളെ നെഗോഷിയേഷൻ തീർന്ന് അമേരിക്കയോടൊപ്പം നമുക്കൊരു ബോണ്ട് വരും, അങ്ങനെ പറയുന്നു. ഇത് കാരണം ഒരു സീസണിന് തന്നെ പ്രോബ്ലം ഇരിക്കുമെന്നും പറയുന്നു. As far as pharma tariff concern വന്നിട്ട്, ഇന്ത്യ വന്നിട്ട് വളരെ ഇമ്പോർട്ടൻറ്റ് ജനറിക്സ് ചെയ്യണ കാരണം, ലോ കോസ്റ്റ് ജനറിക്സ് കാരണം അതിന് കാർവ കിട്ടുമെന്ന് നമ്മൾ നോക്കുന്നു.
Sir, Putin, Modi, Xi Jinping അവരെന്തെങ്കിലും പാർട്ട്ണർഷിപ്പ് ഇടുന്നോ സർ? ഫോട്ടോസൊക്കെ നോക്കിയാൽ അങ്ങനെ തോന്നുന്നു. ഒരുപാട് മീംസ് നോക്കിയായിരുന്നു. ട്രംപ് ഇവർ മൂന്നുപേരും ഒന്നായിരിക്കണ ഫോട്ടോ കണ്ട് കരയണത് പോലെ ഇതുപോലെ മീംസ് ഒക്കെ വന്നിരുന്നു. ഇവർ മൂന്നുപേരും പാർട്ട്ണർഷിപ്പ് ഇടുന്ന ഇത് എങ്ങനത്തെ ചേഞ്ചസ് ആണ് സർ കൊണ്ടുവരും?
See, Putin, Modi, Xi Jinping partner ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ചൈന നമ്മളെ പല പ്രാവശ്യം പറ്റിച്ചിട്ടുണ്ട്. ചൈനയുടെ ഒപ്പം ലോങ് ടേം റിലേഷൻഷിപ്പിൽ നമ്മൾ ഇരിക്കാൻ പറ്റത്തില്ല. ഒരു കാര്യം, റഷ്യയും ചൈനയും നോൺ ഡെമോക്രാറ്റിക് സ്റ്റേറ്റ്സ് ആണ്. റഷ്യയിലെങ്കിലും നോൺ കേവാസ്റ്റിക് എന്ന് പറഞ്ഞ ഒരു ഇലക്ഷൻ നടത്തും. പക്ഷെ ചൈനയിൽ അത് കൂടെ ഇല്ല. ഇതൊരു അതോറിറ്റേറിയൻ സ്റ്റേറ്റ്സ് ആണ്. ഇവിടെ നോക്കിയെങ്കിൽ മെഡ്ലീവേഡ് ഒരു പ്രാവശ്യം ഇട്ടുകൊണ്ട് പുടിൻ തന്നെ ഫോർ എവർ പവറിലിരിക്കുന്നു. മെഡ്ലീവറിൻ്റെ ട്രസ്റ്റഡ് മാനാണ്. ഇത് കാരണം ഒരു അതോറിറ്റേറിയൻ സ്റ്റേറ്റിനും പിന്നെ ഒരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റിൻ്റെ ഒപ്പം റിലേഷൻഷിപ്പ് ഒരുപാട് ദിവസത്തിന് ഇരിക്കാൻ ചാൻസസ് ഇല്ല. ഇന്ത്യ വന്നിട്ട് ഇൻഹറൻ്റ്ലി ഡെമോക്രാറ്റിക് സ്റ്റേറ്റ്. യാരെ കൊണ്ടും അതിനെ അതോറിറ്റേറിയൻ സ്റ്റേറ്റ് ആയിട്ട് മാറ്റാൻ പറ്റത്തില്ല. ഇത് കാരണം long term relationship between India and China continue ആകത്തില്ല. എന്തെന്ന് വെച്ചാൽ അവർ പാകിസ്ഥാൻ്റെ ഒപ്പം ഒരു സ്പെഷ്യൽ റിലേഷൻഷിപ്പ് വച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഒപ്പം ശേഖറിന് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ഇരിക്കുന്നു 1918-ലിരുന്ന്. ഇത് കണ്ടിന്യൂ ആകും. നമ്മൾ വന്ന് 40% ആംസ് അവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആംസ്.
ഓർണമെന്റ്സ് റഷ്യയിലിരുന്ന് ഒരുപാട് വാങ്ങും. റഷ്യ നമ്മുടെ അടുത്തിരുന്ന് മെഡിസിൻ വാങ്ങും. റഷ്യൻ ഓയിൽ ചീപ്പായിരിക്കണവരേക്കും ഇന്ത്യ വാങ്ങും. ഇതിനെ പ്രൈവറ്റ് സെക്ടർ തന്നെ യൂസ് ചെയ്യുന്ന കാരണം അമേരിക്കയ്ക്ക് വേണ്ടി പിറകിൽ ഒരു നെഗോസിയേഷന് ആയ വീഴുന്നാലും മീശയിൽ മണ്ണൊട്ടിയില്ല എന്ന് പറഞ്ഞ് സാക്രിഫൈസ് ചെയ്യാനും ചാൻസസ് ഇരിക്കും.
സാർ, ആഗസ്റ്റ് മാസം മാത്രം $4 ബില്യൺ FPI വിറ്റുകൊണ്ട് വെളിയിൽ പോയിരിക്കുന്നു. 7 മന്തിൽ ഹയസ്റ്റ് ഔട്ട്ഫ്ലോ ആണിത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൊത്തം 19 സെക്ഷനിൽ 15 സെക്ഷൻ മൊത്തമായിട്ട് അവർ വിറ്റുകൊണ്ട് തന്നെ വെളിയിൽ പോയിരിക്കുന്നു. സോ ഇപ്പോൾ ഒരു ഫിയർ ഇരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഇതുപോലെ ഫിയർ ഇരിക്കുന്ന സമയം ഈ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഗ്രീഡി ആയിട്ട് മാറാമോ? ആക്ച്വലി ഇതന്നെ ഒരു റൂളായിട്ട് നിങ്ങൾ പറയുന്നത്, ഫിയർ ഇരിക്കുന്ന സമയം ഗ്രീഡി ആയിട്ടിരിക്കണം. ഗ്രീഡി ആയിരിക്കുന്ന സമയം നമ്മൾ പേടിക്കണം ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച്. സാറേ, എങ്ങനെയാണ് നോക്കേണ്ടത്? ഈ ഫിയറിനെ നമ്മൾ യൂസ് ചെയ്യാമോ?
ഇപ്പോൾ ഗ്രീഡിയായിരിക്കുന്ന പോലെ ന്യൂസ് ഒന്നും വന്നില്ല. ടിഫൻ കോഫി റേഞ്ചിൽ തന്നെ ഇരിക്കും. FIIs വിൽക്കുന്നു എന്നാൽ നമ്മൾ എക്കണോമി വീക്കായിരിക്കുന്നു, ഏർണിങ്സ് ഇല്ല, വിറ്റുകൊണ്ട് കാശിനെ എടുത്തുകൊണ്ട് പോകുന്നു. RBIയും ഡിലേ ചെയ്ത് പറ്റുന്നവരേക്കും ഡോളറിന് നല്ല വിലയിൽ അയക്കണമെന്ന് നോക്കുന്നു. ഇത് കാരണം സെപ്റ്റംബറിലും ഈ ട്രെൻഡ് കണ്ടിന്യൂ ആവും. ട്രെൻഡ് കണ്ടിന്യൂ ആകുന്ന സമയം അമേരിക്കയിലും ഒരു ഫോൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു. ഇതിലും ആ അമേരിക്ക ആ ഫോളിൽ വീഴുന്നുവെങ്കിൽ മാർക്കറ്റ് ഇന്നും ഫാസ്റ്റായിട്ട് വീഴും. എന്തുകൊണ്ട് അമേരിക്കയിൽ എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ, അമേരിക്കയിൽ ഇരിക്കുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബൂമാണ്. ഈ ബൂം ഫോർ എവർ കണ്ടിന്യൂ ആകത്തില്ല. ക്യാപിറ്റൽ ഫണ്ടിങ് ഫീ ഗെയിൽ എപ്പോൾ നിൽക്കുന്നോ, അപ്പോൾ അമേരിക്ക റിസഷനിൽ പോവും. ഓൾറെഡി ജാൻ മാർക്കറ്റ് അത് തന്നെ കാണിക്കുന്നു. ഇത് കാരണം അമേരിക്കയിൽ സെൽ ഓഫ് വന്ന സമയം ഇവിടെ ഇന്ത്യൻ സെൽ ഓഫ് വരും.
സാർ, ഇൻഡസ്ഇൻഡ് ബാങ്കിൽ എന്താണ് സാർ നടന്നുകൊണ്ടിരിക്കുന്നു? കണ്ടിന്യൂസ് ആയിട്ട് ഒരു പോസിറ്റീവായ കാര്യം വരുന്നു. ഓക്കെ, ഷെയറിന്റെ പ്രൈസ് ഇൻക്രീസ് ആകും എന്ന് വിചാരിക്കുന്ന സമയം നോക്കി ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നത് നോക്കിയാൽ പേടിയായിരിക്കുന്നു. ഇൻഡസ്ഇൻഡ് ബാങ്കിൽ ഇപ്പോൾ എന്താണ് സ്റ്റേറ്റസ്?
രണ്ട് ഡയറക്ടറെ നോമിനേറ്റ് ചെയ്യാൻ നോക്കി. രണ്ട് ഡയറക്ടർ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ആയിട്ട് ബോർഡ് പെർമിഷൻ കൊടുത്തില്ല. അവർ വന്നിട്ട് മുമ്പേ ഇരുന്ന ഒരു ഡയറക്ടർ മാത്രം മെയിൻറ്റെയിൻ ചെയ്യണം. പ്രൊമോട്ടർ ഡയറക്ടറിന് 26% തന്നെ പ്രൊമോട്ടർ സ്റ്റേക്ക് ഇരിക്കുന്നു. മീതി പബ്ലിക്കിലിരുന്ന് വോട്ട് വരണം. പബ്ലിക് വോട്ടിട്ടില്ല. ഇതിനകത്ത് ഞാൻ പറഞ്ഞു വോട്ടിടത്തില്ല എന്ന്. RBI തന്നെ ഇൻ എഫക്ട് കൺട്രോളിലിരിക്കും ഈ ബാങ്കിൽ.
സർ, ഹിന്ദുസ്ഥാൻ ഇന്റർനാഷണൽ ഹോൾഡിംഗ് ലിമിറ്റഡ് വന്ന് ഇപ്പൊ അവരുടെ സ്റ്റേക്കിനെ 26 ശതവീതമായിട്ട് അവരുടെ സ്റ്റേക്കിന്റെ 15% ബാക്കിൽ വെച്ചിരിക്കുന്നു. അതിനെ ഇപ്പൊ 26 ശതവീതമായിട്ടും ഇൻക്രീസ് ചെയ്യണമെന്ന് RBI അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. കൊറോണ ടൈമിൽ നിങ്ങൾ അപ്പം കൺസിഡർ ചെയ്യാൻ പറഞ്ഞ സമയം ഒരു 350 360 രൂപയ്ക്കിരുന്നു.
അപ്പോൾ കൂടെ ഞങ്ങൾ സ്റ്റേക്കിനെ ഞങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുമോ എന്ന് പറഞ്ഞ് RBIയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര ദിവസം ഇത് ഇഴുത്തോണ്ട് പോകാൻ കാരണം എന്താ? ഒരേ കാശിടാൻ റെഡിയായിരിക്കുന്നു, എന്തുകൊണ്ടാണ് RBI സമ്മതിക്കുന്നില്ല? എന്താണ് നടക്കുന്നു?
അതേ ഈ സ്റ്റോക്ക് നമ്മൾ 300 നമ്പറിൽ കൺസിഡർ ചെയ്യാൻ പറഞ്ഞായിരുന്നു. 1500 രൂപയ്ക്കും പോയി, പിന്നെ കറക്റ്റായി. കറക്റ്റ് ആയതിന് ശേഷം 1600 രൂപയിലിരുന്ന് കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു. 700-ന്റെ അടുത്തിരിക്കുന്നു. ഇപ്പോൾ സുമൻ കത്പാലിയർ അക്കൗണ്ടിങ് ഫ്രോഡ് കുറച്ച് വെളിയിൽ വന്നിരിക്കുന്നു. CFO എന്ന് പറയുന്നു, സുനിൽ മേത്തയും പോകണമെന്ന് പറയുന്നു. ബട്ട് ഇവരൊക്കെ നോൺ പ്ലേയേഴ്സാണ്. അത്തനത് റിസർവ് ബാങ്കാണ്. ആൻഡ് കാശിടാൻ പ്രൊമോട്ടർ റെഡിയായിരിക്കുന്നു. പണം ഇടാൻ പ്രൊമോട്ടർ റെഡിയായില്ല എങ്കിൽ ഈ എക്സിസ്റ്റിംഗ് ബാങ്കിന് ലെവലിൽ വാങ്ങാൻ സുമിറ്റോമോ പോലെ പല ആൾക്കാർ കാത്തുകൊണ്ടിരിക്കുന്നു. We are not interested. Banking licence is very valuable, franchisee വളരെ വാല്യുവബിൾ ആൻഡ് ബുക്ക് വാല്യൂ കുറവായിട്ടിരിക്കുന്നു. പെട്ടെന്ന് ബുക്ക് വാല്യൂയുടെ മുകളിൽ പോകും.
പോയ ആഴ്ചയിൽ പഴയ സ്വർണം വാങ്ങാമ, ചെയ്കൂലി ചേതാരമില്ലാതെ 2% കുറച്ച് വാങ്ങാമ എന്ന ചോദ്യം ഞാൻ ചോദിച്ചപ്പോൾ അല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിലൊരു സെന്റിമെന്റ് ഇരിക്കുമെന്ന്. ഒരുപാട് ആൾക്കാർ ഇതിനെ കമന്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാറ് നമുക്കൊരു സെന്റിമെന്റ് ആണ്, കാറിന് നിങ്ങൾ പഴയ കാറ് വാങ്ങിക്കോ, പുതു കാറ് വാങ്ങണ്ടാം എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ പഴയ സ്വർണം നിങ്ങൾ വാങ്ങണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ മുത്തൂറ്റ്, മണപ്പുറം പോലത്തെ പഴയ ഗോൾഡിന് കടക് വെച്ചല്ലേ അതിൽ പ്രോഫിറ്റ് എടുക്കുന്നു, അപ്പൊ അതിലൊക്കെ സെന്റിമെന്റ് നോക്കരുത് എന്നൊരു ചോദ്യം റൈസ് ആയിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഹെഡ്ജേ വന്നിട്ട് ഗോൾഡ് ലോൺ ബിസിനസ് തന്നെ, അതന്നെ ഒരു വലിയ ഹെഡ്ജായിട്ട് നമ്മൾ നോക്കുന്നു. ഇതിലൊക്കെ സെന്റിമെന്റ് ഇല്ല. അപ്പൊ പഴയ ഗോൾഡിൽ മാത്രമാണ് സെന്റിമെന്റ്. ഗോൾഡ് ബിസിനസ്സിൽ ഒരു സെന്റിമെന്റ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും നമുക്കൊരു സംശയത്തിനെ കൊണ്ടുവന്നല്ലേ? ഇതുപോലത്തെ ചോദ്യങ്ങൾ ഒരുപാട് കമന്റ്സിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഈ ചോദ്യങ്ങളൊക്കെ നോക്കുമ്പം താഴ്ത്തനമായിട്ടിരിക്കുന്നു. പഴയ കാർ സെൻറ്റിമെൻ്റ് എങ്കിൽ നിങ്ങൾ വിൽക്കാതിരിക്കണം. 91-ന്റെ മുമ്പേ 91-ന്റെ പുറകെ എന്ന് പിരിച്ചു നോക്ക്. 91-ന്റെ മുമ്പേ കാർ വന്നിട്ട് ഒരു അസറ്റ് അങ്ങേ വിലയിനെക്കാട്ടിലും കൂടുതൽ വിലയ്ക്ക് വിൽക്കാം. ഞാനൊരു ഫിയറ്റ് കാർ 65,000 രൂപയ്ക്ക് വാങ്ങി 1 ലക്ഷം രൂപയ്ക്ക് വിറ്റു. ഇതെന്ന് വെച്ചാൽ അപ്പോൾ പുതിയതായിട്ട് കാർ ചെയ്യാൻ പെർമിഷൻ ഇല്ല. ഇപ്പോൾ ഒരു സ്ട്രീറ്റിൽ നാല് പേര് കാർ ചെയ്യുന്ന അത്രയ്ക്കും പെർമിഷൻ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കാറിന് പുതു ഡീലറിന് വെളിയിലെടുത്തിട്ട് പോയാലേ 50% വില താഴെ വീഴും. കാരണം ലയബിലിറ്റിനെ അസറ്റിനെ കമ്പയർ ചെയ്യാതെ അസറ്റാണ് അത്, പരമ്പര പരമ്പരയായിട്ട് വെച്ചിരിക്കും. കാരണം 10 10 രൂപയ്ക്ക് കാർ വെച്ചിരുന്നു നമ്മളെ സ്ഥലത്തിൽ അംബാസഡറും ഫിയറ്റും തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഗോൾഡ് എന്ന് പറയുന്നത് ലേഡീസ് സെൻറ്റിമെൻറ്റ്. നിങ്ങൾക്ക് വിശ്വാസം ഇരുന്ന് മറ്റാൾക്കാരുടെ ഈ വൈത്തരിച്ചലിനെ നിങ്ങൾക്ക് പൊട്ടിക്കണമെന്ന് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങാം. അടുത്തത് ഈ മുത്തൂറ്റ് മണപ്പുറമൊക്കെ 2-ലിരുന്ന് 15 ശതവീതത്തിന് ഇൻട്രസ്റ്റ് ലോൺ കൊടുക്കുന്നു. മൈക്രോ ഫൈനാൻസ് 26 ശതവീതത്തിന്റെ ലോൺ കൊടുക്കുന്നു. മുത്തൂറ്റ് മണപ്പുറമൊക്കെ 17-15% മുകളിൽ കൊടുത്തുവെങ്കിൽ എല്ലാവരും നാഷണലൈസ്ഡ് ബാങ്കിൽ പോയി HDFCയിലെയോ SBIയിലോ വാങ്ങും. As our competitive only അത് ഓൺലി അതിനാൽ അത് കാരണം അതിൽ അവരെടുത്ത് പോകുന്നു. മുത്തൂറ്റ് മണപ്പുറം ഒക്കെ മാക്സിമം ടൈം കൊടുക്കും ഓണർ ലോണിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ലോണിനെ തിരിക്കാൻ പറ്റത്തില്ല, വാല്യൂ ഓപ്ഷൻ ഇല്ല എന്ന ഒരു സ്ഥിതിക്ക് തന്നെ അവർ വിൽക്കും. Because അവർ കൂടുതൽ ലോൺ കൊടുത്ത് കസ്റ്റമർ റിട്ടേൺ ചെയ്യുന്ന കാരണം തന്നെ അവർക്ക് ഇൻട്രസ്റ്റേ അല്ലാതെ ഓപ്ഷനിൽ വിടാൻ അവർക്ക് ഇൻട്രസ്റ്റ് അല്ല. കയറിയെങ്കിൽ നിങ്ങൾ തിരികെ വച്ചുവെങ്കിൽ കൂടുതൽ എമൗണ്ട് തരും. അതായത് ഉപ്പ് വേണം എന്ന കാരണത്തിന് പുളിയിരിക്കുന്നു എന്ന് പറയരുത്.